മേൽമുറി ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന നാലാമത് അഖില കേരള Flood Light Sevens Football Tournament C K. Ibrahimkutty, E K. Shamsuddin, N Siddique എന്നിവരുടെ നാമധേയത്തിലുള്ള ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ പ്രൗഢഗംഭീരമായി 6/4/2025-ന് ഞായറാഴ്ച വർണ്ണാഭമായി തുടക്കം കുറിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ വിശിഷ്ട വ്യക്തിത്വങ്ങളും ജനപ്രതിനിധികളും ബഹുജനങ്ങളും പങ്കുചേരും. അഖിലേന്ത്യാ തലത്തിൽ ആയോധന കലയിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയെടുത്ത എപിഎം കളരി സംഘത്തിൻ്റെ കായികാഭ്യാസികൾ പങ്കെടുക്കുന്ന കളരി പ്രദർശനവും ബാൻഡ് വാദ്യമേളങ്ങളും ആകാശത്ത് വിസ്മയം തീർക്കുന്ന വർണ്ണശബളമായ കരിമരുന്ന് പ്രദർശനവും മറ്റ് കലാവിരുന്നുകളും തദവസരത്തിൽ ഈ ഗ്രൗണ്ടിൽ അരങ്ങേറുകയാണ്. ഈ ടൂർണമെൻറ്റിൻ്റെ ആവശ്യത്തിനായ വിന്നേഴ്സ് പ്രൈസ് മണി സ്പോൺസർ ചെയ്തിരിക്കുന്നത് PMR group of companies. അതുപോലെ ഈ ടൂർണമെൻറ്റിൻ്റെ റണ്ണേഴ്സ് പ്രൈസ് മണി സ്പോൺസർ ചെയ്തിരിക്കുന്നത് മിൽക്കാവോ അവിൽ മിൽക്ക് മലപ്പുറം. അതുപോലെ ഈ ടൂർണമെൻറ്റിന് ആവശ്യമായ വിന്നേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് റോയൽ ട്രാവൽസ് ആലത്തൂർപടി. റണ്ണേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു ബനാവിൽ അവിൽ മിൽക്ക് മലപ്പുറം. മേൽമുറിക്കാരൻ്റെ ഏറ്റവും വലിയ ചിരകാലാഭിലാഷമായിരുന്ന, മേൽമുറിയുടെ കൂട്ടായ്മയുടെ ചിരകാലാഭിലാഷമായിരുന്ന ഒരു ജനകീയ ഫുട്ബോൾ, അത് മൂന്ന് പ്രാവശ്യം വളരെ വിജയകരമായി നടത്തിപ്പോന്ന് അതിൻ്റെ തനത് ശൈലിയും തനത് രൂപവും മറ്റുള്ളവർക്ക് മാതൃകയാക്കുന്ന രീതിയിൽ വളരെ വ്യക്തവും സുതാര്യവുമായ രീതിയിലുള്ള കമ്മിറ്റിയുടെ കീഴിൽ ആവേശത്തോടെ, അതിലുപരി ആഹ്ലാദപരമായി, സൗഹാർദ്ദത്തോടെ, സഹവർത്തിത്വത്തോടെ, രാഷ്ട്രീയ കക്ഷി ജാതി മത ഭേദമന്യേ മേൽമുറിക്കാരെയെല്ലാം ഒരൊറ്റ നൂലിൽ കോർത്തെടുത്ത മുത്തുമണികളെപ്പോലെ ആവേശത്തിന് അലതല്ലുന്ന നിരവധി വിസ്മയകരമായ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ നാലാമത് വെർഷൻ, അതായത് നാലാം ടൂർണമെൻറ്റ് അരങ്ങേറുമ്പോൾ നിങ്ങളേവരുടെയും സാന്നിധ്യം, വിശിഷ്യ ഫുട്ബോളിനെ അതിരറ്റ് സ്നേഹിക്കുന്ന മലപ്പുറത്തിൻ്റെ കായിക പ്രേമികൾക്ക് മുമ്പിൽ നിങ്ങളേവരെയും ഞങ്ങൾ വളരെ വിനയത്തോടും ഹാർദമായും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടായ്മ എന്നും നിങ്ങളോട് കൂടെ ഉണ്ടാകും. നിങ്ങൾ നൽകുന്ന ഓരോ പണവും അത് അർഹതയുള്ളവരുടെ കൈകളിൽ എത്തിച്ചു കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഒരുപറ്റം മനുഷ്യസ്നേഹികൾ അണിനിരക്കുന്ന മേൽമുറി ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന ടൂർണമെൻറ്റിൻ്റെ 6-ാം തീയതി മുതലുള്ള മത്സരങ്ങൾ നേരിൽ ദർശിക്കുന്നതിന് വേണ്ടി നിങ്ങളേവരെയും ഒരിക്കൽ കൂടി ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.